ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാജധാനി എക്സ്പ്രസ് ആണിത്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്നും രാജ്യത്തിന്റെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ 12431 ഹസ്രത്ത് നിസാമുദ്ദീൻ രാജധാനി എക്സ്പ്രസ് ആണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആഴ്ചയിൽ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയിലും വെള്ളിയാഴ്ചകളിലുമായി രാത്രി 7:15-ന് ആരംഭിക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി 2842 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് 12:30-യോടുകൂടി ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12432 ആയിട്ട് ആഴ്ചയിൽ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി തിരികെയും സർവീസ് ഉണ്ട്. ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് രാവിലെ 6:15-ന് ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാത്രി 11:35-ഓടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ഒരു ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത് കൊല്ലം ജംഗ്ഷൻ, ആലപ്പുഴ, എറണാകുളം ജംഗ്ഷൻ, തൃശ്ശൂർ, ഷൊർണൂർ ജംഗ്ഷൻ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡാണ്. ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ തേർഡ് എസിക്ക് 4990 രൂപയും സെക്കൻഡ് എസിക്ക് 6875 രൂപയും ഫസ്റ്റ് എസിക്ക് 8640 രൂപയാണ്. ശ്രദ്ധിക്കുക, ഡൈനാമിക് ഫെയർ ആണിത്. ഡേ ബൈ ഡേ ഈ ഒരു റേറ്റിന് വ്യത്യാസം വരാൻ തീർച്ചയായും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.